നമസ്കാരം മഹാരാജാസ്. ഈ എനർജി ഉള്ളോ? നമസ്കാരം മഹാരാജാസ്. Thank you. ഒരുപാട് വ്യക്തികളെ മഹാരഥന്മാരാക്കി ഉയർത്തിയ ഈ വിശിഷ്ട കലാലയത്തിൽ വരുവാനും പുതിയ ഇല്ലെങ്കിൽ വരാനിരിക്കുന്ന മഹാരഥന്മാരെയൊക്കെ നേരിട്ട് കാണുവാനും ഒക്കെ സാധിച്ചാൽ അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം ലോകത്ത് എവിടെ ചെന്നാലും അവിടെ ഒരു മഹാരാജാസുകാരനോ ഒരു മഹാരാജാസുകാരിയോ ഉണ്ടായിരിക്കും. അവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവരുടെ ഏറ്റവും സുവർണ കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാജാസിൽ പഠിച്ചിരുന്ന കാലഘട്ടമാണെന്നാണ് പറയാറ്. അതിൽ കേൾക്കുമ്പോൾ നമുക്കും കൊതിയാവും, നമ്മളും കലാലയത്തിലേക്ക് പഠിച്ചിട്ടുണ്ട്, പക്ഷെ മഹാരാജാസ് എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? അപ്പോൾ കുറെ കാര്യങ്ങൾ അറിഞ്ഞു. നമ്മുടെ ഈ സെൻട്രൽ സർക്കിളിൽ നടക്കുന്ന സമരം മുളയ്ക്കുന്ന സെൻട്രൽ സർക്കിളിൽ നിന്നാണ്, പ്രണയം മുളയ്ക്കുന്ന പിരിയങ്കോവണി അല്ലേ, ഇവിടുത്തെ കോറിഡോർ, പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വൃക്ഷങ്ങൾ, മാറി മാറി വരുന്ന സീസണിലായിട്ട് വരുന്ന നല്ല പൂക്കള്, എല്ലാം കൊണ്ട് സമൃദ്ധമാണ്. വർഷാവർഷം നടത്തുന്ന പിന്നെ എന്താ പുതിയ പഴയ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതിലെ മമ്മൂക്കയെ പോലുള്ള ലെജൻസുകളൊക്കെ വരിക, എല്ലാം കൊണ്ടും അഭിമാന നിമിഷമാണ്. അപ്പോൾ നമുക്കും ആഗ്രഹമാണ് ഇവിടെ എത്തണമെന്ന്. എന്തായാലും ആഗ്രഹിച്ചു, ഇവിടെ എത്തപ്പെട്ടു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും പിന്നെ ഈ അടുത്ത സമയത്ത് 2 ദിവസത്തിന് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരിയോട് ഞാൻ ചോദിച്ചു, മഹാരാജാസിൽ പഠിച്ച മഹാരാജാസിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന്. ആ കൂട്ടുകാരി എന്നോട് പറഞ്ഞത്, മഹാരാജാസിൽ പഠിച്ചിരുന്ന സമയത്ത് പ്രണയിക്കാൻ പറ്റിയില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്ന്. അവർക്ക് പറ്റിയില്ല. എന്താണ് ഇതിന്റെ ഒരു വൈബ് എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പ്രണയിക്കാൻ വേണ്ടിയിട്ടല്ല, PGക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ സഹകരിച്ചാൽ ഞാനും ഒരു അഡ്മിഷൻ എടുക്കാം. സാമിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അല്ല, പ്രണയിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതെന്താ വൈബ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായല്ലോ എന്തോ? പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ, ഇല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ കാത്തിരിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നത് എത്ര പേര് വരാൻ താല്പര്യമുണ്ടോ ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം കേരളത്തിന്റെ പിന്നെ എന്താ പറയുക, നമ്മുടെ അതെ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മുടെ ഈ ക്യാമ്പസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതെ, കേരളത്തിലെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മുടെ മഹാരാജാസ് കോളേജ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് കലാകാരന്മാരും കലാകാരികളൊക്കെ ഇവിടുന്ന് വരാനുണ്ട്. നിങ്ങളുമായിട്ടൊക്കെ ഒരുമിച്ച് അഭിനയിക്കാനും വർക്ക് ചെയ്യാനൊക്കെ സാധിക്കട്ടെ.
പിന്നെ സിനിമയെ അത്തരത്തിൽ നോക്കിക്കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ സിനിമ thekk vadakk, അത് ഒക്ടോബർ 4-ാം തീയതി റിലീസാകുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. ആ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. ഇത് ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ പറഞ്ഞിരിക്കുന്നത്. ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. സാം നന്നായിട്ട് പണിയെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം ഒരുപാട് ഭാഷകളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് മാറട്ടെ സിനിമ. എങ്കിലും കുറച്ചു പേർക്കൊക്കെ അറിയാം, ഞാനിവിടെ വർക്ക് ചെയ്തിരുന്നു സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ തവള പിടുത്തക്കാരനായിട്ട്. എൻ്റെ നിന്ന് മിസ്സായ പല തവളകളും ഇവിടെ ഓടി നടക്കുന്നുണ്ട്. ഓക്കെ, അതെ, സീനിയേഴ്സ് എന്ന സിനിമയിൽ അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പഠിക്കൂ. നല്ല പ്രണയങ്ങളുണ്ടാവട്ടെ, നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ, സൗഹൃദമായിരിക്കട്ടെ ഏറ്റവും വലിയ ലഹരി എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Love you all. Thank you. ശരിക്കും ഞാനൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് മിമിക്രി ആയിട്ടൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിയാണ്. ഇനി എന്താണ് ഭാവി എന്നുള്ള ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആ സമയത്ത് ഒരു പ്രണയമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരെയാണ് ജാസി ഗിഫ്റ്റിന്റെ. അണ്ണൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു യൂറോപ്പ് ട്രിപ്പുണ്ട്, വരുന്നോന്ന് ചോദിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു നിൽക്കുന്നവന് എന്ത് സംഭവം, എത്ര രൂപയെന്ന് ചോദിച്ചു. 25,000. 25എങ്കിൽ 25 എന്ന് പറഞ്ഞ് ഞാൻ നേരെ അദ്ദേഹത്തിന്റെ കൂടെ യൂറോപ്പ് ട്രിപ്പിന് പോയി. നമ്മൾ ഒരു റൂമാണ് ഷെയർ ചെയ്തത്. ഒരുപാട് ചിരിക്കാനും ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് വെറുതെ എനിക്കപ്പം തോന്നിയിട്ട് ഞാൻ പറഞ്ഞതാണ്, നോക്കിക്കോ, മലയാള സിനിമയിൽ ഞാൻ വരും, ഞാൻ നടനാവും, എൻ്റെ സിനിമയിൽ നിങ്ങളെ കൊണ്ട് പാടിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് അത് സംഭവിച്ചു. ആ പാട്ടും കൂടെ ഇദ്ദേഹം ഒന്ന് പാടണം. ഞാൻ നായകനായ ചിത്രത്തിൽ ഒരു പാട്ട് പാടി, കാക്കനോട്ടം. ഒരു 4 വരി. പുതിയ മിമിക്രി താരങ്ങൾ വന്നതിന് ശേഷം പേടിയാണ് മിമിക്രി അവതരിപ്പിക്കാൻ. എന്നാലും ഏതാ വേണ്ടത്? ലാലേട്ടൻ. ഇല്ല ഇല്ല, വിനായകൻ ചേട്ടന്റെ സൗണ്ട് അറിയില്ല. ദശമൂലം താമോ? ശിവനേ. ലാലേട്ടന്റെ ബിന്ദു പണിക്കർ ലാലേട്ടൻ എന്നെ ഇങ്ങനെ കളിയാക്കല്ലേ. ഓക്കെ, ഞാൻ ലാലേട്ടന്റെ കുറച്ച് സൗണ്ട്.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ കാളിയാർ എത്തിച്ചു. മിയാ ടാൻസിന്റെ കാളിയാർ, ഘരാനകളുടെ കാളിയാർ, ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായത് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മകൻ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തന്റെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഗി ജോ കഭി നഹീ ഖതം ഹോ ജാതി ഹൈ. ഇനി ആവർത്തിക്കില്ല. ഇംഗ്ലീഷ് പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റീൽ പാത്രം നമ്മൾ തറയിലെടുത്തിട്ട് എങ്ങനെയൊക്കെ പോകും, അതാണ് പുള്ളിയുടെ ഇംഗ്ലീഷ്. ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലേ പിടികിട്ടൂല കേട്ടോ. അതാവണം പോലീസ്. Thank you. അപ്പൊ ഏകദേശം ഓക്കെ ആയി.